മക്കളെ, ഇന്ന് വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു പരിപ്പ് കൂട്ടാനാണ് ചെയ്യുന്നത് കേട്ടോ. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റണത്. അമ്മയ്ക്ക് പനിയാണേ, അമ്മയ്ക്ക് വയ്യാത്ത കാരണം കൊണ്ടാണ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. സാമ്പാർ പരിപ്പ് നന്നായി കഴുകി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഗ്ലാസ് സാമ്പാർ പരിപ്പാണ് കേട്ടോ എടുത്തേക്കണത്. ഒരു ഗ്ലാസ് പരിപ്പുകൊണ്ട് അഞ്ച് പേർക്കോ ആറ് പേർക്കോ ഒക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. ചെറിയ വീഡിയോ എന്ന് വെച്ചിട്ട് ആരും കാണാണ്ട് പോകരുത് കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കണ്ടോളൂ. പരിപ്പ് കഴുകിയിട്ടതിലേക്ക് നമുക്ക് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അരിയണമൊന്നുമില്ല, മുഴുവനായിട്ട് തന്നെ ഇടുകയാണ്. അത് അതിൽ കിടന്ന് വെന്തോളും. പിന്നെ ഒരു ചെറിയ സബോള കട്ട് ചെയ്തിടുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. പരിപ്പ് നികക്കെ നിൽക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കാം. പരിപ്പ് തിളച്ച് പോവാണ്ടിരിക്കാനായിട്ട് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നല്ല പോലെ വേവിച്ചെടുക്കാം. ചില പരിപ്പൊക്കെ ഇത്തിരി കൂടുതൽ നേരം വിസിലടിക്കേണ്ടി വരും. പരിപ്പ് നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. പരിപ്പ് ഇതുപോലെ നന്നായി വേവണം കേട്ടോ. എണ്ണ ചൂടായി വരുമ്പോൾ ഉള്ളി അരിഞ്ഞതും വെളുത്തുള്ളി അരിഞ്ഞതും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ല പോലെ ഒന്ന് വാടി വരട്ടെ കേട്ടോ. ഇത് കാണുമ്പോൾ ലൈക്ക് ചെയ്തോളൂ കേട്ടോ മക്കളെ. ഉള്ളിയൊക്കെ ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളി മൂപ്പിക്കുമ്പോൾ വറ്റൽമുളക് ഇപ്പോൾ ചേർക്കണില്ല കേട്ടോ. മുളക് പൊടിക്ക് പകരം നമ്മൾ വറ്റൽമുളക് ചതച്ചതാണ് കേട്ടോ ചേർക്കണത്. ഇനി നമുക്ക് ഇതിലേക്ക് വറ്റൽമുളക് ചതച്ചത് രണ്ട് സ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുന്നത് വരെ തീ കുറച്ചിട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പരിപ്പ് കൂട്ടാൻ വയ്ക്കുമ്പോൾ ചതച്ച മുളക് ചേർത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും രുചി. മുളക് പൊടിയൊക്കെ പാകമാകുമ്പോൾ നമുക്കിത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൂട്ടാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കറീനെയാണ് ഇവിടെ കൂട്ടാനെന്ന് പറയുന്നത് കേട്ടോ. അമ്മ അങ്ങനെ പറയാറ്, പണ്ടേ തൊട്ട് അങ്ങനെ പറയാറ്. ഇതമ്മ പറയാൻ കാരണം കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ഇട്ടപ്പോൾ ഒരു മോള് ചോദിച്ചു മുളക് എന്താന്ന്. അത് മുളകിനെ തന്നെയാണ് മിളക് എന്നും പറയുന്നത്. എല്ലാതും ഒരേപോലെ തന്നെയാണ്. ചിലർ കൂട്ടാനെന്നും പറയും, ചിലർ കറിയെന്നും പറയും. കമൻറ്റ് കണ്ടപ്പോൾ അമ്മ ഇത് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പരിപ്പ് കൂട്ടാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറിൻ്റെ ഒപ്പവും ചപ്പാത്തിയുടെ ഒപ്പവും കഴിക്കാൻ പറ്റുന്ന ഏറ്റവും രുചികരമായ ഒരു പരിപ്പ് കൂട്ടാനാണ് കേട്ടോ ഇത്. എളുപ്പം തയ്യാറാക്കാൻ പറ്റും, അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ മക്കളെ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് അമ്മ വീണ്ടും വരാം.